ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങല്ലേ? അപ്പോൾ രാവിലെ തന്നെ ചായക്കൊക്കെ വെള്ളം വെക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഞാൻ അരച്ച് വെച്ചിക്കണ്. അപ്പോൾ ഞമ്മക്കതൊന്ന് നോക്കി നോക്കല്ലേ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എനിക്കറിയാം, ഇങ്ങക്കും കൂടി അറിയണ്ടേ. അപ്പോൾ എന്താക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ മാവ് വന്നിക്കണ്, കണ്ടില്ലേ? സൂപ്പറായിക്കണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ മാവ് പൊന്തിനെ കാണുമ്പോണ്ടല്ലോ മനസ്സൊക്കൊരു സന്തോഷമാണ് കേട്ടോ. അതിനും വേണ്ടി മാവ് പൊന്തിയിട്ടില്ലെങ്കിലോ വല്ലാത്ത ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും ഇന്നത്തെ അപ്പാണെങ്കിലോ ഇഡ്ഡലി ആണെങ്കിലോ ചുട്ടാ നന്നാവൂല. പക്ഷേങ്കിൽ ഈ ഒരു മാവ് വെച്ചിട്ട് അപ്പം ചുട്ടാലും ഇഡ്ഡലി ചുട്ടാലും എന്തായാലും മക്കളെ സൂപ്പറായിക്കാരട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിക്കണേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ ഇഡ്ഡലി പാത്രം എടുക്കണം. അപ്പോൾ ഇഡ്ഡലി പാത്രം റാക്കിൻ്റെ മേലെയാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് എന്താട്ടാ ഒന്ന് മോറിക്കൊടന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചൂടാട്ടോ. അപ്പോൾ ഇന്നത്തെ ഇഡ്ഡലി ഏതായാലും നല്ല അടിപൊളി നീക്കാരം.
അതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾക്ക് നല്ല തൃപ്തി കേട്ടോ. അല്ലെങ്കിൽ ചില ദിവസം ഞാൻ പറഞ്ഞില്ലേ, മാവ് നന്നായിട്ടില്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിലും അപ്പാണെങ്കിലും അട ചുട്ട മാതിരി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ മാവ് കണ്ടാൽ തന്നെ നമുക്കറിയാം നമ്മളെ ഇഡ്ഡലി നല്ല സൂപ്പറായി കരന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇഡ്ഡലിൻ്റെ പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം നമുക്ക് ഇഡ്ഡലിൻ്റെ തട്ട് വെച്ചിട്ട് അങ്ങനെ നമുക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തിളച്ചിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഇഡ്ഡലിൻ്റെ തട്ടിൽ നമുക്ക് കുറച്ച് എണ്ണയാക്കി കൊടുക്കണം. എണ്ണയാക്കി കൊടുത്താൽ എന്താണെന്ന് പറയുക, പെട്ടെന്ന് ഇളകിപ്പോരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലൊന്ന് എണ്ണയാക്കി കൊടുക്കട്ടെ. അപ്പോത്തിന് നമ്മളെ വെള്ളം ഒന്ന് തിളച്ചും വരട്ടെ കേട്ടോ. അപ്പോൾ ചായൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളക്കാനായും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനി നോക്കി നോക്കാം നമുക്ക് എന്തായിക്കണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ചായപ്പൊടിയും പഞ്ചാരയും ഇടട്ടോ. ചായക്കല്ല, ചായൻ്റെ വെള്ളം വെച്ചിക്കണല്ലോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണേ. അപ്പോൾ ചായപ്പൊടിയും പഞ്ചാരയും ഇട്ടിട്ട് അത് തിളക്കുമ്പോത്തിന് നമ്മളെ ഇഡ്ഡലി ചൂടാല്ല വെള്ളം തിളച്ച് വന്നോളും. അങ്ങനെ ചിലപ്പോൾ പൊടി ഇട്ടാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് കുറച്ചങ്ങോട്ട് ഏറിക്കഴിഞ്ഞാൽ പിന്നെ കയ്പ്പ് കയറാം. അപ്പോൾ പിന്നെ ആരും ചായ അടിച്ചില്ല കേട്ടോ. നമുക്ക് പൊടി കുറച്ച് മതി, പക്ഷേങ്കിൽ മധുരം വേണം കേട്ടോ. മധുരമല്ല ഞാൻ കുടിച്ചാൻ കഴിയൂല കേട്ടോ ചായ. അങ്ങനെ ഇതാക്കണേ 2-3 കയ്യിൽ ഇട്ടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മധുരം ഏറിക്കഴിഞ്ഞാലും കുടിച്ചാൻ പറ്റൂല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഖജാനായിക്കണം. അപ്പോൾ ഇതിങ്ങനെ നോക്കുകയാണ് കഴിഞ്ഞോ കഴിഞ്ഞോ എന്നില്ല കേട്ടോ, കൊണ്ടുവരണം. അപ്പോൾ നമ്മളെ മകനോട് പറഞ്ഞിന്, പക്ഷേ മകൻ മറന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ വെള്ളമൊക്കെ തിളച്ചെന്നപ്പോൾ നമ്മളെ ഇഡ്ഡലിൻ്റെ തട്ട് ഞാൻ ഇറക്കി കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് മാവ് ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് പാർന്ന് കൊടുക്കാം. അപ്പം ഇനി ഓരോ കയ്യിലും ഓരോ കയ്യിലും അങ്ങനെ പാർന്നിട്ട് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ മറ്റതും വെച്ച് കൊടുത്തു. ഇനി അതിൽ കൂടി പാർന്നിട്ട് നമുക്ക് അതും കൂടി പാരാ. അപ്പോൾ ഇതാക്കണേ ഇനി നമുക്ക് എന്താട്ടാ മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇനി വേകട്ടെ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഇന്നിപ്പോൾ ഇഡ്ഡലിക്ക് ചാറ് ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാർ കുറച്ചുണ്ട് കേട്ടോ. ആ സാമ്പാർ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി ചുടാന്ന് വെച്ചത്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും രസമാണ്. അതേ പറഞ്ഞ മാതിരി ഇഡ്ഡലിയും ചട്ടിനിയും രസമാണ്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ സനുട്ടൻ പറഞ്ഞിന് മെച്ചി മസാല ദോശ ഉണ്ടാക്കി തരുവാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ മസാല ദോശ ഇനി പിന്നെ ഉണ്ടാക്കാം, ഇന്ന് നമുക്ക് ഇഡ്ഡലി ചൂടാ, ഇഡ്ഡലി കുറേ ദിവസമായില്ലേ ചുട്ടിട്ട് കാരണം. അപ്പം എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ചായ ചൂടാറാൻ വേണ്ടി പറഞ്ഞേക്കാണ് കേട്ടോ, മിന്നുട്ടിക്ക് മദ്രസക്ക് പോകുമ്പോൾ കുടിച്ചാനും. അപ്പോൾ ഞാൻ ഇഡ്ഡലിൻ്റെ പാത്രം ഇങ്ങേ അടുപ്പൊക്കെ വെച്ചിങ്ങനെ കേട്ടോ, വലിയ അടുപ്പിൽ നിന്ന് ഇപ്പുറത്തേക്ക് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ പിന്നെ ഞാനിതാക്കണ ചായ ഒന്ന് ചൂടാറ്റി എടുക്കുന്നുണ്ട്, ഇച്ചിരി ഗ്ലാസ് കുടിച്ചാനും വേണ്ടി. അപ്പം അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ എടുത്തിടാനുള്ള പാത്രം റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഇഡ്ഡലി ഒന്ന് നോക്കി നോക്കട്ടെ എന്തായിക്കണെന്നുള്ളത്. കണ്ടില്ല മക്കളെ, ഇതിൻ്റെ ഒരു ചൊറുക്കൊക്കെ നിങ്ങൾ മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കണ മാതിരി ഉണ്ടല്ലേ, ഉണ്ടമുല്ല വിരിഞ്ഞ് നിൽക്കണ മാതിരി നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ ഇച്ചിൻ്റെ മനസ്സും അങ്ങോട്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ ഇഡ്ഡലി തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, പള്ള നിറഞ്ഞിക്കണ കേട്ടോ. അത്രയും നല്ല ചൊറുക്കിൽ വന്നിക്കണ കേട്ടോ നമ്മളെ ഇഡ്ഡലി. നോക്കാൻ നിങ്ങൾ അതിൻ്റെ ഒരു ചൊറുക്ക്. അപ്പം ഞാനിതാക്കണേ ഇഡ്ഡലിയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. ഇനി ഒന്ന് തണുക്കട്ടെ. തണുത്തിൻ്റെ ശേഷം നമുക്ക് എന്താട്ടാ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടോ. ചൂട് കൊടുക്കാൻ തന്നെ എടുത്താൽ ചിലപ്പോൾ ഒട്ടി പിടിച്ചു കേട്ടോ. അപ്പം ഇനി ഒന്ന് തണുക്കട്ടെ. അപ്പം ഇനി ഈ വെള്ളം ഇങ്ങനെ ഇതാവോളം നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിച്ചിട്ട് അത് മൂടി വെച്ചിക്കണം കേട്ടോ, തണുക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ നമ്മളെ ഇഡ്ഡലിയൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടില്ല ഇഡ്ഡലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി കൂട്ടി ചായ കുടിച്ചപ്പോൾ നമ്മളെ മകനെ പറയണ എന്താ അറിയാം, എത്താ എന്താ അമ്മ കടി ചോദിച്ചു. അപ്പം സനുട്ടൻ കേട്ടോ, സനുട്ടൻ പറഞ്ഞു എന്താ അമ്മ കടി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇഡ്ഡലിയാണ്. അപ്പോൾ പറഞ്ഞു ഇച്ച് വേണ്ട ഇഡ്ഡലി, എത്താ അട ചുട്ടന്മാരുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജൊന്ന് പോയി നോക്ക് ചെങ്ങായിയെ, പോയി നോക്കിയിട്ട് പറയാം അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് എന്ന് പറഞ്ഞിട്ടോ. ഓ മണ്ടി നിങ്ങൾ നോക്കിക്കാണ്ട് പറഞ്ഞു ആയ് അടിപൊളിയായിക്കണമ്മ ഇന്നത്തെ ഇഡ്ഡലി, ഇച്ച് ചായാട്ടി കാണി ചായാട്ടി കാണി പറഞ്ഞു. ഓന് ഭയങ്കര തൃപ്പതി. അങ്ങനെ ഓന് ചായ കൊടുത്തു. പിന്നെ നമ്മളെ വലിയ കുട്ടി പറയണേ എന്തേ മങ്ങൾക്കിന്ന് പറ്റിയത് വെച്ച്, എന്തേടാ വെച്ച്, അല്ലേ ഇന്ന് ഇഡ്ഡലിയൊക്കെ താങ്കൾ നല്ല സൂപ്പറായിട്ട് വന്നിക്കണേയാണ്. ഞാൻ പറഞ്ഞു എന്ന് ഇപ്പോൾ ഒരേ മാതിരി ആവുകടാന്നും പറഞ്ഞ് ഞാൻ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് നമ്മളെ മക്കൾക്കൊക്കെ ഇഡ്ഡലി നന്നായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇഷ്ടമായിക്കണം. പിന്നെ നമ്മളെ മിന്നുട്ടിക്കും തന്നെ ഭയങ്കര തൃപ്തി ആയിക്കണം കേട്ടോ. ഒക്കത്തിനും ഇതാണ് ഈ ഇഡ്ഡലി ചുട്ടാൽ നന്നായിട്ടില്ലെങ്കിൽ മക്കൾ പറയുന്ന ചേച്ചി അട പോലെയാണെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും എല്ലാവർക്കും നല്ല തൃപ്തി ആയിക്കണം കേട്ടോ, ഇഡ്ഡലി സൂപ്പറായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ കടക്കൊക്കെ ഒന്ന് തട്ടി വിരിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് ഇഡലിൻ്റെ കഥയെ പറയാനുള്ളൂ. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, ഇഷ്ടമുള്ളതും പറയണം ഇഷ്ടമില്ലാത്തതും ഒക്കെ പറയണമല്ലോ. അപ്പം എന്താ ഇന്നെ കടയ്ക്കൊക്കെ ഒന്ന് തട്ടി വിരിച്ചാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ലൈക്ക് ആരും മറക്കരുത് കേട്ടോ. കമൻറ്റ് പിന്നെ എല്ലാവരും ഇട്ടോളണമെന്നൊന്നുമില്ല. അപ്പം ലൈക്ക് തരാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കടക്കൊക്കെ തട്ടി വിരിച്ച് പുതപ്പും തന്നെ മടക്കി വെച്ചു. ഇനി നമുക്ക് അകൊന്ന് അടിച്ചു വരാം. അപ്പം മക്കൾക്കൊക്കെ സ്കൂളിലുണ്ടല്ലോ, പിന്നെ സ്പോർട്സ് ആയതുകൊണ്ട് ഓല് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ അകൊക്കെ ഒന്ന് നിറച്ച് ചമ്മൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓല് പാത്തക്കണ സ്ഥലങ്ങളാണ് അതൊക്കെ. മേസൻ്റെ ചോട്ടിൽ, കട്ടിലിൻ്റെ ചോട്ടിൽ, ഒരാൾക്കും കിട്ടാത്തോടത്തേ വെക്കുള്ളൂ കേട്ടോ. സനുവിൻ്റെത് മിന്നൂട്ടിക്കും കിട്ടരുത്, മിന്നൂട്ടിൻ്റെ സനുവിനും കിട്ടരുത് എന്നുള്ള നിലക്ക് മേസൻ്റെ ചോട്ടിലും കട്ടിലിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി പാത്തക്കും. അങ്ങനെയാണ് ഓല് രണ്ടാളും. അങ്ങനെ അതാക്കണേ അകൊക്കെ ഒന്ന് അടിച്ചോരി ഞാൻ ഇനി തുടക്കണം, പാത്രം മോറണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അടിച്ചോരി പോന്നു കേട്ടോ. അങ്ങനെ അടിച്ചോരി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താട്ടി വേഗം പാത്രം ഒന്ന് മോറട്ടെ എന്ന് കരുതി. അപ്പം തട്ടൊന്ന് ചുറ്റി കെട്ടിയെങ്കിൽ എടുക്കണ പണിക്ക് ഒരു ബൗസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ആ തട്ടം നേരാക്കാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ തട്ടൊക്കെ ഒന്ന് ചുറ്റി കെട്ടി ഇട്ടിങ്ങനെ കേട്ടോ. ഇനി നമുക്ക് ആ കൈലാറ്റത്തുമത്തെ പാത്രങ്ങളൊക്കെ ഒന്നും ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് അതൊക്കെ പാടെ കൂട്ടിയിട്ട് വേണം മോറാൻ കേട്ടോ. അങ്ങനെ അതാക്കണ ഈ പാത്രങ്ങളൊക്കെ അങ്ങനെ മോറുന്നുണ്ട്. ഇനി നമുക്ക് തുടക്കാണ്ട് ചോറും കൂട്ടാനും വെക്കാണ്ട്. അപ്പോൾ തന്നെ ഇന്ന് 9 മിനിറ്റ് ആയിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണം വീഡിയോസൊന്നും ഇന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നും ഒരേമാതിരി ആകാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചൂലേ എന്നും ഇപ്പോൾ ഇവക്ക് ഈ ഒരു ചോറും കൂട്ടാനും വെക്കണ വീഡിയോസ് തന്നെ ഉള്ളൂ, അല്ലാതെ ഒന്നും ഇപ്പോൾ ഇതിലില്ല. അതൊക്കെ തന്നെയുള്ളൂ മക്കളെ. അല്ലാതെ എന്താ അപ്പം ഞാൻ വീഡിയോ എടുക്കണേ? എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണ്ടേ? ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാന്ന് പറഞ്ഞ മാതിരി ഏതായാലും ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ പറ്റൂലല്ലോ. അങ്ങനെ അതാക്കണേ ഞാൻ ചോറും കൂട്ടാനും വെക്കണതാണെങ്കിൽ അത്, പാത്രം മോറുന്നതും തുടക്കണതും മിറ്റടിച്ചോരനൊക്കെ ആണെങ്കിൽ അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇന്നൊരു 9 മിനിറ്റ് മേലാണ്ട് നിർത്തുകയാണ് കേട്ടോ. ഇന്നലെ കുറച്ച് തോനുണ്ടായിനി. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ ഞാൻ ആരും വെറുപ്പിച്ചണില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു 9 മിനിറ്റ് മേലാണ്ട് ആക്കിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളേനി. അപ്പോൾ ഞാൻ ഇഡ്ഡലി കുറച്ച് ചുട്ടിട്ടുള്ളേനി കേട്ടോ. ഒക്കെ പാടെ ചുട്ടാൽ ഞാൻ ചിലപ്പോൾ ബാക്കി കരങ്കതി കുറച്ച് ചുട്ടിട്ടുള്ളൂ ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിന്നൂട്ടിക്ക് തേഞ്ഞില്ല കേട്ടോ. അപ്പോൾ മദ്രസ ഇട്ടുന്നപ്പം ചോദിച്ചു മഞ്ഞുണ്ടോ ഇഡ്ഡലി ചോദിച്ചു. രണ്ടെണ്ണം ഉണ്ടായിനി. അപ്പോൾ അത് തിന്നപ്പോൾ ഞാൻ മതിയാവും കരുതി. അപ്പോൾ പറഞ്ഞു മഞ്ഞുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നും കൂടിയൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ചുട്ട് കഴിഞ്ഞാൽ മിന്നൂട്ടി വെച്ച് തിന്നൂല, ഞാൻ തിന്നും മാറണം. അപ്പോൾ ഏതായാലും ബാക്കിയില്ല മാവും കൂടി ഞാനാണ് ചുട്ടിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മാവും നന്നായിക്കണ്, ഇഡ്ഡലിയും നന്നായിക്കണ്. അതുകൊണ്ട് തന്നെ ഇനി ഇഡ്ഡലി ബാക്കിയുണ്ടെങ്കിൽ മുപ്പത്തിയേഴ് തന്നെ വൈകുന്നേരവും ഉച്ചക്കും ഒക്കെ തിന്നു കേട്ടോ. ഒക്കെ ചോറ് പിന്നെ മാണ്ടില്ല കേട്ടോ, ഉച്ചക്ക് വൈകുന്നേരം ഉണ്ടെങ്കിൽ അതും തിന്നും. അതുകൊണ്ട് തന്നെ ഈ ഇഡ്ഡലിയും ബാക്കിയായില്ല കേട്ടോ ഈ ചുട്ടത്, അതും മുപ്പത്തിയേഴ് തന്നെ തിന്നിക്കണം കേട്ടോ, അപ്പളും ഉപ്പളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.